Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത ആഴ്ച നമ്മുടെ ഓണമൊക്കെയാണ്. ഓണസദ്യയിൽ ഇലയെ വിളമ്പുന്ന ഒരു ഐറ്റമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്, ഇഞ്ചിപ്പുളി. ഇഞ്ചിപ്പുളിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് മുഖേന അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ലൈക്ക് ചെയ്തോളൂ. മോൻഷേ, ഓ ഓണമായി കേട്ടോ.
എന്തോ? ആ
ഓണം അടുത്ത് പിന്നെ അടുത്ത ആഴ്ച ഓണമല്ലേ? ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ഇലയിൽ വിളമ്പാനുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കണ്ടേ? അപ്പൊ നമ്മൾ ആദ്യം എന്തോ ചെയ്യുന്നറിയാമോ?
ആ ഇഞ്ചിപ്പുളി.
ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ.
ഏ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വേറൊരു ഗുണമുണ്ട്, എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ ഇഞ്ചിപ്പുളി.
ഓ ഉം, ഉം,
ഏ അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇഞ്ചിപ്പുളിയാട്ടോ.
ഉം.
അപ്പൊ അതിന് ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്ക്. ആദ്യം തൊട്ട് പറഞ്ഞു കൊടുത്തോ, തേങ്ങ തൊട്ട് പറഞ്ഞു കൊടുത്തോ.
ഇഞ്ചി തൊട്ട് പറയാം.
ഇഞ്ചി ഇട്ടോ? എന്നാ നീ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, എന്നാ ഇഞ്ചി തൊട്ട് പറഞ്ഞോ.
നമ്മൾ ഇഞ്ചി നല്ല ചെറുതായിട്ട് അരിഞ്ഞത്, കനം കുറഞ്ഞ്.
ആ ചെറുതായിട്ട് സ്ലൈസ് ആയിട്ട് അരിഞ്ഞത്.
ആ പച്ചമുളക്, കൊച്ചുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി,
ആ ആ ചുവന്നുള്ളി, വെളുത്തുള്ളി അത് മുഴുവൻ ഇട്ടിരിക്കുക.
ആ തേങ്ങാക്കൊത്ത്, ആ, നമ്മുടെ പിഴുപുളി, ഉം, ശർക്കര പാനി.
തേങ്ങാക്കൊത്ത്, ആ വാളം പുളി, പിന്നെ ശർക്കര പാനി ചെയ്യുമോ ഇവരത്?
ഉം.
അതാണ് മനുഷ്യ, ശർക്കര പാനിയാണ് മെയിൻ. ഓക്കെ, ഇഞ്ചിയും ശർക്കര പാനിയാണ് മെയിൻ അത് കേട്ടോ.
പിന്നെ മസാലകളൊക്കെ നമ്മൾ ചെയ്യുമ്പം അതിനോടൊപ്പം കാണാം.
ആ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പം അതിനെ കൂടുതൽ കാണിക്കാം കേട്ടോ. ഇതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതൊക്കെയാണ്. തേങ്ങയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വലിയ പച്ചമുളകുണ്ട്, വാളംപുളിയുണ്ട്, പിന്നെ ശർക്കര പാനിയുണ്ട് കേട്ടോ. അപ്പം മനുഷ്യ, അവൻ പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ?
ആ
അപ്പോൾ ഓണായിക്കോ.
അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി ചൂടായി.
ആ
അതിനകത്തോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
സൺഫ്ലവർ ഓയിലാണ് വേണ്ടതല്ലേ?
ഉം.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ, ഒഴിച്ചതിൻ്റെ കാര്യം, വെളിച്ചെണ്ണയെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പം കരിച്ചു പോകും.
ഉം.
അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്.
ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇഞ്ചി വറുത്തെടുക്കാം.
അതെന്താ മനുഷ്യ ചുവന്നുള്ളി വറുത്തെടുത്താൽ ഇഞ്ചി വറുത്തെടുക്കണ്ടല്ലേ?
ആദ്യം ഇഞ്ചി വറുത്തെടുക്കാം. ആ
പലതിനും പല മൂപ്പല്ലയോ.
അതെ, അതുകൊണ്ടാണ്. കണ്ടോ, പ്രായമുള്ളവർ പറഞ്ഞു തരുന്നുണ്ടോ, പലതിനും പല മൂപ്പാണെന്ന്.
മൂപ്പിക്കല്ലേ,
ഇഞ്ചി ആയായിരുന്നോ?
ഇഞ്ചിയായി.
ആ ഇല്ല. അപ്പം കോരി മാറ്റണോ അല്ലേ? ഇത് ഇന്ന് മിക്സിയിലിട്ടായിരിക്കുമോ അതോ പൊടിച്ചെടുക്കുമോ?
ആ ആ ഉം, പൊടിച്ചെടുക്കും. ഇനി നമുക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
കൊച്ചുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക അല്ലേ?
ഉം. അത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
നമ്മുടെ ഉള്ളി ആയില്ലേ മനുഷ്യൻ?
ഉം.
ഉള്ളി നല്ല മൂത്തിട്ടുണ്ട്.
തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം.
ഇത് നല്ലതായിട്ട് ചുവന്ന പറഞ്ഞ മനുഷ്യേ
നല്ലതായിട്ട് വറുത്തെടുക്കണം.
വറുത്തെടുക്കണം അല്ലയോ? നല്ല കളർ കിട്ടണം അല്ലേ? നല്ല കളർ ഉണ്ടെങ്കിലേ നമുക്ക് പൊടിക്കാൻ പറ്റത്തുള്ളൂ ഇല്ലയോ?
ഇത് പൊടിക്കണ്ട.
ഇത് പൊടിക്കേണ്ട കാര്യമില്ല. തേങ്ങ കളറായിട്ടുണ്ടല്ലയോ? നല്ലോണം മൂത്തുണ്ട്. പെട്ടെന്ന് കോരി എടുത്തോ. തേങ്ങ എടുത്താ മനുഷ്യേ?
ആ,
ആഹാ
ഇനിയും വറുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ടടിച്ച് പൊടിച്ചെടുക്കാം.
ആ ആ ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇഞ്ചിയും ചുവന്നുള്ളിയും മിക്സിയിലിട്ട് അടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് മസാല, ഓക്കെ മസാല ചേർക്കാം കേട്ടോ.
കടുവറുത്ത് മസാല ഉണ്ടാക്കാം. നമ്മൾ കടുവിട്ടു,
രണ്ട് കൊച്ചുള്ളി ഇട്ടു, രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താ വേണ്ടേ?
കറിവേപ്പില.
കറിവേപ്പില വേണം അല്ലേ? നമ്മളിതിലോട്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് മമ്മി?
നമ്മളതിനകത്ത് മസാല ചേർക്കാൻ പോവുകയാണ്.
മസാല ചേർക്കാൻ വേണ്ടി പോവാന്നോ?
ആ, ആദ്യമായിട്ട് നമ്മളൊരു സ്പൂൺ മുളക് പൊടി മുളക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ പച്ച മാറിക്കിട്ടണം.
ആ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. മുളക് പൊടി ഇട്ടില്ലയോ? നല്ലടാ, അത് പച്ചമണം മാറി കിട്ടണം ഇല്ലേ അമ്മി? പച്ചമണം മാറി കിട്ടണം.
അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി,
ആഹാ, മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
കുരുമുളക് പൊടിയുണ്ട്. കുരുമുളക് പൊടിയാണോ?
കുരുമുളക് പൊടിയില്ല,
കുരുമുളക് പൊടി ഇല്ല ഇല്ലയോ?
ഇഞ്ചിക്കറിക്ക് എന്തിനാ കുരുമുളക് പൊടി?
ആ, അത് ചോദ്യമാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓ അതെ അതെ,
ഉലുവാപ്പൊടി
ഇഞ്ചിപ്പുളിക്ക് കുരുമുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. അത് അനാവശ്യ ചോദ്യമായി പോയി, അവൾ കട്ട് ചെയ്യുകയാണ്.
കട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഉലുവാപ്പൊടി ഇട്ടു.
ഇതിനകത്ത് ഉലുവപ്പൊടി ഇടുമോ അല്ലയോ?
ആ,
ഉലുവപ്പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു.
അത് കഴിഞ്ഞ് കായപ്പൊടി ഇടണം.
കായപ്പൊടി ഇടണം അല്ലയോ? ഉലുവപ്പൊടി ചേർത്തു, കായപ്പൊടി. എന്താ മണമാ!
ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുക.
വെള്ളം ചേർക്കണം അല്ലയോ? ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കും അല്ലയോ?
നമ്മുടെ മസാല ഇവിടെ തിളച്ചു. നമ്മൾ അതിനകത്തോട്ട് ഇഞ്ചിയും ചുവന്നുള്ളിയും പൊടിച്ചത് ചേർത്ത് കൊടുക്കുക
ആഹാ, ആ നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച സംഭവം ചേർത്ത് കൊടുക്കുക അല്ലയോ?
ചേർത്ത് കൊടുക്കുക.
മസാല നല്ലോണം തിളച്ചിട്ടുണ്ടല്ലേ മീ?
മസാല തിളച്ചു. ഇതിനകത്ത് നമ്മൾ ഒരു നാരങ്ങയുടെ അത്രയും വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്.
ആ,
ആ പുളി ഒന്ന് പിഴിഞ്ഞ് ചേർക്കണം. നമ്മളൊരു നാരങ്ങയുടെ അത്രയും വലിപ്പത്തിൽ പിഴിപുളി എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് പിഴിഞ്ഞ് ചേർക്കണം.
അത് മതിയാവോ?
നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ തിളച്ചു. അതിനകത്തോട്ട് നമ്മൾ സ്വല്പം ശർക്കരപ്പാനി ഒഴിക്കുക.
ആഹാ, ശർക്കര പാനിയോ?
ആ,
നമ്മൾ ശർക്കര പാനിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇല്ലയോ?
ഒഴിച്ചു ഒഴിച്ചു.
ഇതുകൊണ്ട് നമ്മൾ പ്രോസസ് കഴിയുന്നില്ല.
ഇല്ല,
ഇനി എന്തെടുത്ത് ചെയ്യാൻ പോന്നേ?
ഇനി ഇത് തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം.
ആഹാ,
ഇഞ്ചിക്കറിക്ക് ഒരു തേങ്ങാക്കൊത്ത് കടിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ?
അതെ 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 അതെ. തേങ്ങയ്ക്ക് വിലയുണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റത്തില്ല.
ഇല്ല, ഇഞ്ചിക്കറിക്കകത്ത് ഒരു തേങ്ങാക്കൊത്ത്.
തേങ്ങ ഇരണ്ട ഭാഗത്ത് തേങ്ങ കൊത്ത് തന്നെ ഇടണം ഇല്ലയോ?
ആ,
ഇതിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങക്കൊത്തിട്ട് കൊടുക്കാം.
പക്ഷേ കൈ വിറയ്ക്കുന്ന മനുഷ്യേ,
ചൂട്
ചൂടില്ലയോ?
നല്ല തിളച്ച് വന്ന് തിളച്ചിട്ടുണ്ട്.
നല്ല തിള വന്നിട്ടുണ്ട് ഇല്ലയോ? അമ്മേ, നമ്മുടെ ഇഞ്ചിക്കറി സെറ്റായോ ഇവിടെ?
ഇഞ്ചിക്കറി സെറ്റായി. ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച്.
ഇതിനെന്താ മീൻ കടുവറക്കാനാണോ ഇത്?
ആണ്, നമ്മുടെ ഇഞ്ചിക്കറിയുടെ അവസാന ഘട്ടമായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കടുവും പൊട്ടിച്ചങ്ങോട്ടിടുന്നു.
ആ ആന്നല്ലയോ?
ആ,
കടുവിട്ടില്ലേ മീൻ?
കടുകിട്ട്
കടുവിട്ടു, കറിവേപ്പില ഇട്ടില്ലയോ?
കറിവേപ്പില
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒഴിച്ചാലോ?
ഇതിനകത്തോട്ട്.
വറ്റൽമുളക്, കറിവേപ്പില, കടുക് എല്ലാം കൂടെ താളിച്ച് ഒഴിച്ചിട്ടുണ്ടല്ലേ?
നമ്മുടെ ഇഞ്ചി ഇഞ്ചിപ്പുളി ഇവിടെ റെഡിയായി.
തേനൊലിക്കും ഇഞ്ചിക്കറി അടിപൊളി. ഓണത്തിന് ഇലയിൽ വിളമ്പുന്ന ആദ്യത്തെ ഇഞ്ചിക്കറി കേട്ടോ. ഉപ്പ് വിളമ്പിക്കഴിഞ്ഞാൽ ഇഞ്ചിക്കറിയാ ഇല്ലയോ?
ഉറാന്നിരിക്കുന്നത്.
കുറുകുറായിരിക്കുന്ന ഇഞ്ചിക്കറി. എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് കമൻറ്റ് മുഖേന അറിയിക്കുക കേട്ടോ. ഇഞ്ചിക്കറി, ഈ ഇഞ്ചിക്കറി അഞ്ചോ ആറോ ദിവസം ഇരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അതുപോലെ ഇരുന്നോളൂ, കേടാവാതിരുന്നോളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കേ.